തെരഞ്ഞെടുപ്പാകുമ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാകാം, അത് സ്വാഭാവികമാണ്. എങ്കിലും ഇത്തരത്തിലൊരു ഫോട്ടോ ഫിനിഷിലേക്ക് വരും എന്ന് പ്രതീക്ഷിച്ചിരുന്നതല്ല. അത് മാത്രമല്ല, എന്തായാലും ഞങ്ങളുടെ പാർട്ടി പ്രവർത്തകരുടെ ഒരു ആത്മാർത്ഥമായ പ്രവർത്തനങ്ങൾ അതിൻ്റെ പിന്നിൽ നന്നായി നടന്നു എന്നുള്ളത് കൊണ്ടാണ് അവർക്കെല്ലാവർക്കും ഏത് തരത്തിലും വിജയിക്കണം എന്നുള്ളതായിരുന്നു അവരുടെ മനസ്സിലുണ്ടായിരുന്ന ആഗ്രഹം. പക്ഷേ എൻ്റെ എതിർ സ്ഥാനാർത്ഥി ചെയ്തത് എത്ര, രണ്ട് പേരോ, രണ്ട് ആളുകളെ എൻ്റെ പേര് വെച്ചുകൊണ്ട് നോമിനേഷൻ കൊടുത്തു. ഏതായാലും അവർക്ക് പിടിക്കാൻ കഴിഞ്ഞ അത്രയും വോട്ട് എനിക്ക് ഭൂരിപക്ഷം ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. ഏതാണ്ട് 3000-ലധികം വോട്ടുകൾ, എനിക്ക് കൃത്യമായി എൻ്റെ കണക്ക് എടുക്കാൻ കഴിഞ്ഞിട്ടില്ല, 3000-ലധികം വോട്ടുകൾ ഇവർ രണ്ടുപേരും പിടിച്ചു എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
അതെ അതെ
അത് അദ്ദേഹത്തിൻ്റെ ഒരു പരാജയ ഭീതിയായിരുന്നു അതിൻ്റെ പിന്നിലുണ്ടായിരുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിൻ്റെ പേരുള്ള എത്രയോ ആളുകൾ ഈ നിയോജകമണ്ഡലത്തിൻ്റെ ഓരോ മേഖലകളിലുമുണ്ട്. ഒരു വില കുറഞ്ഞ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ഭാഗം എന്നുള്ള നിലയിലേക്ക് പോകാനായിരുന്നുവെങ്കിൽ എനിക്ക് നാലോ അഞ്ചോ ആളുകളെ ഇവിടെ നിർത്തുന്നതിന് ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നില്ല. എന്നോട് ചില ആളുകൾ, ഞങ്ങളുടെ തന്നെ ചില ആളുകൾ ചോദിച്ച അവസരത്തിൽ ഞാൻ അവരോട് പറഞ്ഞു, ഒരു കാരണവശാലും നമ്മളത് ചെയ്യാൻ പാടില്ല എന്നാണ് അവർക്ക് നിർദ്ദേശം കൊടുത്തത്. ആ നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഞങ്ങൾ അതിന് വേറെ ആളുകളെ മത്സരിപ്പിക്കാൻ ഒന്നും തയ്യാറാകാതിരുന്നത്. അത് എന്ന് പറയുന്നത് ഒരു മാന്യതയുടെ കാര്യമായി ആണ് ഞാനതിനെ കാണുന്നത്.
ഈ BJP വോട്ടുകൾ കൂടുതൽ ആരാണ് പിടിച്ചത്? അല്ല, ഈ കോൺഗ്രസിന് സ്ഥിരമായി കിട്ടുന്ന വോട്ടുകൾ BJP കൂടുതലായി പിടിച്ചോ? എന്താണ്?
അല്ല, BJP കോൺഗ്രസിൻ്റെ വോട്ടുകൾ മാത്രമല്ല പിടിച്ചിട്ടുള്ളത്, CPM-ൻ്റെ വോട്ടുകൾ നന്നായി പിടിച്ചിട്ടുണ്ട്. അവരുടെ പണാധിപത്യം അതിനെ വിനിയോഗിക്കാൻ കഴിഞ്ഞു. പണാധിപത്യം വിനിയോഗിക്കാൻ കഴിഞ്ഞു എന്ന് പറയുമ്പോൾ ഓരോ മേഖലകളിലും കൊണ്ടുവന്ന് പണം കൊണ്ടുവന്ന് മറിക്കുകയായിരുന്നു. അത്തരത്തിലുള്ള പ്രവർത്തനം സത്യത്തിൽ പിന്നെ അവിടെയൊന്നും ഞങ്ങളുടെ ഭാഗത്തുനിന്നും ഒന്നും ചെയ്യാൻ ഞങ്ങളെക്കൊണ്ട് കഴിഞ്ഞിട്ടുള്ള ഒരു കാര്യമല്ല. തീർച്ചയായിട്ടും അത് ഒരു ഭാഗം, അതുകൊണ്ട് BJPക്ക് കുറേ വോട്ട് കൂടുതൽ വന്നു കാണും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അത് മാത്രമല്ല, BJPയെ സംബന്ധിച്ചിടത്തോളം ആറ്റിങ്ങൽ ലക്ഷ്യം വെച്ചുകൊണ്ട് ഇന്നും ഇന്നലെയും തുടങ്ങിയ ഒരു പ്രവർത്തനമല്ല. അവർ പലതരത്തിലുള്ള പ്രവർത്തനങ്ങൾ അവിടെ നടത്തി. പല തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തി എന്ന് പറയുമ്പോൾ നിർമ്മലാ സീതാരാമൻ ഉൾപ്പെടെയുള്ള ആളുകളെ വിളിച്ചു വരുത്തി, അവിടെ ചെറുപ്പക്കാരെ വിളിച്ചുകൂട്ടി, അതുപോലെ തന്നെ ഈ സാമ്പത്തിക ഇടപാടുകൾ നടത്തുന്ന സ്ഥാപനങ്ങളെ കൊണ്ട് ആളുകളെ ഇവിടെ കൊണ്ടുവരിയിച്ച് അതിന് വേണ്ടുന്ന ഏർപ്പാടുകൾ എത്രയോ നാളുകൾ കൊണ്ട് വി മുരളീധരൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഈ കോൺഗ്രസ് അപ്പോൾ ആ രീതിയിലുള്ള പ്രചാരണം നടത്തിയിട്ടില്ല എന്നാണോ പറയുന്നത് പാർട്ടി തലങ്ങളിലൊന്നും?
അല്ല, ഞാൻ അതല്ലല്ലോ പറഞ്ഞു. ഇത് ഒരു ഭരണത്തിൻ്റെ എല്ലാ സ്വാധീനവും ചെലുത്തിക്കൊണ്ട് ഉള്ള ഒരു പ്രവർത്തനമാണ് BJPയുടെ ഭാഗത്തു നിന്ന് കഴിഞ്ഞ കുറേ നാളുകളായി നടന്നുകൊണ്ടിരിക്കുന്നത്. അത് കുറേ നാളുകളായി നടക്കുന്നു എന്ന് പറയുമ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, നിർമ്മലാ സീതാരാമൻ നമ്മുടെ പിന്നെ ഫിനാൻസ് മിനിസ്റ്ററാണ്. അവരെ കൊണ്ടുവന്ന് പിന്നെ ആറ്റിങ്ങൽ ഒരു വലിയ സമ്മേളനമൊക്കെ നടത്തി. ആ സമ്മേളനം നടത്തിയിട്ട് തൊഴിൽ കൊടുക്കാനുള്ള അവസരമുണ്ടാക്കുന്നു, അതിന് ഉള്ള അവസരങ്ങൾ ഒരുക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അതൊക്കെ ചെയ്തു തരാം. എല്ലാം സാമ്പത്തിക ഇടപാടുകൾ നടത്തുന്ന ബാങ്കിങ് സ്ഥാപനങ്ങളെ കൊണ്ട് പണം ചെലവഴിച്ചു. അപ്പോൾ ഒരു ഗവൺമെൻറ് ചെയ്യാൻ കഴിയുന്ന എല്ലാ കാര്യങ്ങളും സർക്കാരിൻ്റെ ചെലവിൽ ഇവിടെ എത്രയോ നാളുകൾക്ക് മുമ്പ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവർ നടത്തിക്കൊണ്ടിരുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്.
എടുക്കുന്നുണ്ടാകും പ്രകാശ്, എടുക്കുന്നുണ്ടാകും പ്രകാശ്. ഈ എപ്പോഴെങ്കിലും തോൽക്കും അല്ലെങ്കിൽ ഈ മാർജിൻ ഇങ്ങനെ കയറിപ്പോയപ്പോഴെപ്പോഴെങ്കിലും അങ്ങനെ ഒരു പേടിയുണ്ടായിരുന്നോ തോൽക്കുമെന്ന്?
ഇല്ല, ജയവും പിന്നെ പരാജയവും എന്ന് പറയുന്ന ഒരു തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമാണ്. അതിപ്പോൾ എല്ലാ അവസരത്തിലും ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ വിജയം മാത്രം കണ്ടുകൊണ്ട് പോകാൻ പറ്റുന്നതല്ല. അത് മാനസികമായി ഒരു തയ്യാറെടുപ്പോടു കൂടിയാണ് ഞാൻ ഇവിടെ നിന്ന് ഇരുന്നത്. ഞാൻ ഈ കാര്യങ്ങൾ നോക്കിക്കണ്ടുകൊണ്ട് അതിനകത്ത് എന്നെ സംബന്ധിച്ചിടത്തോളം അതിന് യാതൊരു ആശങ്കയും ആ കാര്യത്തിലുണ്ടായിരുന്നില്ല. എന്തും വരട്ടെ എന്നുള്ള നിലയിൽ തന്നെയാണ്
താങ്കൾ മനസ്സില്ലാ മനസ്സോടെയാണ് മത്സരത്തിന് ഇറങ്ങിയത് എന്നുള്ളൊരു.
അത് പിന്നെ ഒരുപക്ഷെ പല ആളുകളും എൻ്റെ എതിർ സ്ഥാനാർത്ഥി ഉൾപ്പെടെയുള്ള ആളുകൾ അങ്ങനെ ഒരു പ്രചരണം കൊടുത്തു. എന്നെ പാർട്ടി ഒരു ചുമതല ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ആ ചുമതലയിൽ നിന്ന് പുറകോട്ട് പോയി മനസ്സില്ലാ മനസ്സോടുകൂടി നിൽക്കുക എന്നുള്ളതല്ല. ആ ചുമതല ഞാൻ ഏറ്റെടുത്തതിന് ശേഷം എൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞാൻ മുമ്പോട്ട് പോയി.